Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശാലോം ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള Thiruvachanam. സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരാവുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യും. സമസ്ത സൃഷ്ടികളും ഒന്നു ചേർന്ന് ഇതുവരെയും ഈറ്റുനോവ് അനുഭവിക്കുകയും നെടുവേർപ്പെടുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. സൃഷ്ടി മാത്രമല്ല, ആത്മാവിൻ്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരുണ സകല സൃഷ്ടികളിലേക്കും ഒഴുകിയിറങ്ങുവാനും ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സകലതും രൂപാന്തരപ്പെടുവാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവ കരുണയുടെ ടോക്കുകൾ ഇതിനു മുൻപുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ധ്യാനിച്ചതാണ്. ഒരുവൻ ദൈവത്തിൻ്റെ കരുണയിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ കരുണ ആ വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്നത് നമ്മൾ കഴിഞ്ഞ ടോക്കുകളിലൊക്കെ ധ്യാനിച്ചു. വ്യക്തി മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവനും അവൻ്റെ കരുണയാൽ രൂപാന്തരപ്പെടുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്നത്തെ ചിന്തയിൽ ദൈവം പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുവാനായിട്ട് പോകുന്നത്. വെളിപാട് പുസ്തകത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഏഴും ഒൻപതും തിരുവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അനന്തരം സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പം അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായതോടെ സ്വർഗത്തിൽ അവർക്ക് ഇടമില്ലാതായി. സ്വർഗത്തിലുണ്ടായിരുന്ന ആ തിന്മയുടെ ദുഷ്ടശക്തികൾ, അന്ധകാര ശക്തികൾ വിശുദ്ധ മിഖായേലുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജിതരായി അവർ സ്വർഗത്തിൽ ഇടമില്ലാതെ പുറന്തള്ളപ്പെട്ടു. അവ ആ വലിയ സർപ്പം സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു, അവനോടുകൂടി അവൻ്റെ ദൂതന്മാരും. തുടർന്ന് ഈ ഉൽപ പുസ്തകത്തിൽ തുടർന്നുള്ള വായന നമ്മളെ പഠിപ്പിക്കുക. പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട്, വെളിപാട് പന്ത്രണ്ട് പന്ത്രണ്ടിൽ തുടർന്ന് പറയുകയാണ്, അതിനാൽ സ്വർഗമേ അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ, എന്നാൽ ഭൂമിയെ സമുദ്രമേ നിങ്ങൾക്ക് ദുരിതം, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം പൂണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം സകലതും നന്മയായിട്ടാണ് സൃഷ്ടിച്ചത്, എല്ലാം നന്നായിരിക്കുന്നെന്ന് പറഞ്ഞ് ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ചം ഇന്ന് അസ്വസ്ഥതകളാൽ, ആകുലതകളാൽ, ഉത്കണ്ഠകളാൽ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് ഈ തിന്മയുടെ സ്വാധീനമാണെന്ന് തിരിച്ചറിയണം. പിശാചിൻ്റെ സ്വാധീന വലയത്തിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ വീണ്ടും രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം മനുഷ്യൻ്റെ ഇടപെടലിലൂടെ ആഗ്രഹിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ആ ഒരു തിരിച്ചറിവിന്ന് നഷ്ടപ്പെട്ടുകൊണ്ട് മനുഷ്യനെന്ന് പിശാചിന് അവസരം കൊടുത്തുകൊണ്ട് പിശാചിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ തക്കവിധം തരം താഴ്ന്ന അവസ്ഥകളിലേക്ക് മനുഷ്യൻ തരം താഴ്ന്നത് നമ്മൾ കാണുന്നുണ്ട്. വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, പകയുടെ ഭ്രൂണഹത്യ, അതുപോലെ തന്നെ ആത്മഹത്യ, കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം, ഇതൊക്കെ പിശാചിൻ്റെ അന്ധകാര ശക്തികളുടെ പ്രവൃത്തി മൂലമാണ്. ദൈവം യഥാർത്ഥത്തിൽ നന്മയായിട്ടാണ് സകലതും സൃഷ്ടിച്ചത്. നന്മയായി സൃഷ്ടിച്ച ഈ പ്രപഞ്ചവും നന്മയായി ദൈവം സൃഷ്ടിച്ച ഈ മനുഷ്യജീവിതവുമൊക്കെ ഇന്ന് പിശാചിനായിട്ട് അവൻ്റെ ദൂതന്മാർക്ക് വിട്ടുകൊടുത്തതുകൊണ്ട് ഇന്ന് മനുഷ്യജീവിതങ്ങളിലെ ദുരിതങ്ങളും ദുരന്തങ്ങളും അവനിലൂടെ മറ്റുള്ളവർക്കും അവനായിരിക്കുന്ന ചുറ്റുപാടുകളിലും അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരുന്നത് ഇന്ന് ചുറ്റുപാടുകൾ നമ്മൾ കാണുന്നുണ്ട്. ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ, നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മളെപ്പോലും വിഷമിപ്പിക്കുന്ന തിന്മകളിൽ മനുഷ്യൻ അടിമപ്പെടുവാൻ കാരണമെന്താണ്? ഈ തിന്മയുടെ സ്വാധീനമാണ്. ഈ തിന്മയുടെ സ്വാധീന വലയത്തിൽ നിന്ന് സകലരെയും രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സകലരും അതിൻ്റെ ഒരു രൂപാന്തരീകരണത്തിനായിട്ട് തേങ്ങുന്നുവെന്നാണ് റോമാക്കാർക്ക് എഴുതിയ പുസ്തകത്തിലെ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ നമ്മളൊരു സംഭവം കാണുന്നുണ്ട്. കർത്താവായ ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ദേവാലയം യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിച്ചത് എന്താണ്? ആ ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കുക, പിതാവായ ദൈവത്തിന് ആരാധന കൊടുക്കേണ്ട ഇടമാണ് ദേവാലയം. എന്നാൽ ഈശോ അവിടെ കടന്നു ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ്? അവിടെ കള്ളക്കാർ കള്ളന്മാരും കൊള്ളക്കാരും കവർച്ചക്കാരുമൊക്കെ ആയി അവിടെ അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് ദേവാലയത്തിൻ്റെ വിശുദ്ധിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് ഈശോ അവിടെ ചെന്നിട്ട് സകലതിനെയും ദേവാലയം ശുദ്ധീകരിക്കുവാനായിട്ട് ഈശോ ഇടപെടുന്നത്. എന്നിട്ട് ഈശോ പറയുകയാണ്, എൻ്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുന്നു. മാർക്കൂസിൻ്റെ സുവിശേഷത്തിൽ സമാനമായ ഈ സംഭവത്തിൽ മാർക്കൂസിൻ്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായം പതിനേഴിൽ പറയുന്നുണ്ട്, അവൻ അവരെ പഠിപ്പിച്ചു, എൻ്റെ ഭവനം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കിട്ടില്ലേ? നിങ്ങളതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. ഈ സമാനമായ വചനമാണ് സങ്കീർത്തനത്തിൽ അറുപത്തിയൊൻപതാം സങ്കീർത്തനം ഒൻപതാം വാക്യത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദൈവം വെളിപ്പെടുത്തിയ സങ്കീർത്തനം, അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു, അങ്ങയെ നിന്ദിക്കുന്നവരുടെ നിന്ദനം എൻ്റെ മേൽ നിപതിച്ചു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ജെറുസലേം ദേവാലയത്തോട് ദൈവ കർത്താവായ യേശുവിനുണ്ടായിരുന്ന ആ തീഷ്ണത ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ തീഷ്ണതയിലൂടെയാണ് നമ്മുടെ ആയിരിക്കുന്ന ഇടങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രപഞ്ചം മുഴുവനും രൂപാന്തരപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ജെറുസലേം ദേവാലയം ഇന്നുള്ള നമ്മുടെയൊക്കെ ദേവാലയങ്ങളുടെയൊക്കെ ഒരു മുന്നോടി മാത്രമായിരുന്നു എന്ന് കാണണം. ജെറുസലേം ദേവാലയം എന്ന് പറയുന്നത് ആ ഈശോയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടായിരുന്ന ജെറുസലേം ദേവാലയം ഇന്ന് നമ്മളായിരിക്കുന്ന ഇടങ്ങളിലെ ദേവാലയത്തിൻ്റെ ഒരു മുന്നോടിയായിരുന്നു. കാരണം എന്താണ്? ആ ജെറുസലേം ദേവാലയത്തിലുണ്ടായിരുന്ന ഉടമ്പടി പേടകവും അതാ ആ പ്രതീകമായ അതായിരുന്നു ആ ദേവാലയത്തിൻ്റെ ഏറ്റവും അനുഗ്രഹമായ ഏറ്റവും പ്രാധാന്യമുള്ള ഇടം. ഇന്ന് നമ്മളായിരിക്കുന്ന ഇടങ്ങളിലെ ദേവാലയം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന വിശുദ്ധ കുർബാനയാണ്. അതാണ് ഒരു ദേവാലയത്തിൻ്റെ കേന്ദ്രം. ആ കേന്ദ്രം, ആ ദേവാലയം ഇരിക്കുന്ന ഇടം പരിശുദ്ധമാണെന്ന് ഇന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എത്ര പേര് ആ വിശുദ്ധി നിലനിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്? പ്രപഞ്ചത്തേക്കാൾ വലിയവനായ ദൈവം നമ്മുടെ ഈ ചെറിയ ദേവാലയങ്ങളിൽ അധിവസിക്കുന്നത് എത്രയോ അത്ഭുതകരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ എട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതലുള്ള തിരുവചന ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് ദേവാലയം പൂർത്തീകരിച്ചിട്ട് സോളമൻ രാജാവിൻ്റെ പ്രാർത്ഥന. ദേവാലയം പൂർത്തീകരിച്ചിട്ട് ദേവാലയ പ്രതിഷ്ഠയുടെ സമയത്ത് സോളമൻ രാജാവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ഈ ദേവാലയത്തിൽ ആരൊക്കെ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നുവോ അവരെയെല്ലാം ദൈവമേ നീ അനുഗ്രഹിക്കണമേ. ഈ ദേവാലയത്തിൽ കടന്നു വരാൻ പറ്റാതെ ദൂര സ്ഥലങ്ങളിലായിരിക്കുന്നവർ ഈ ദേവാലയത്തെ മനസ്സിൽ ധ്യാനിച്ച് ആ ദേവാലയത്തിൻ്റെ നേരെ കരം നീട്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരെയും അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കാണാം. ആ സോളമൻ രാജാവ് തന്നെ ഇപ്രകാരം ആ ഭാഗത്ത് പറയുകയാണ് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ എട്ടാം അധ്യായം ഇരുപത്തിയേഴില്, എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങയെ ഉൾക്കൊള്ളുവാൻ സ്വർഗാദി സ്വർഗത്തിന് സാധ്യമ അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തമാണ്. കാരണം ദൈവത്തെ ഒരു ദേവാലയത്തിൽ ഒതുക്കി തീർക്കാനായിട്ട് പറ്റുകയില്ല. കാരണം ദൈവം സർവ്വവ്യാപിയാണ്. എന്നിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്ന് വിശ്വസിച്ച് സോളമൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതിനേക്കാളുപരി ദൈവത്തിൻ്റെ മുമ്പിൽ സോളമൻ പറയുകയാണ്, കാരണം ഇത് അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തമാണ്. ദൈവത്തെ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയാത്ത വിധം അപര്യാപ്തത നിറഞ്ഞതാണ് ഈ പ്രപഞ്ചമെന്നുള്ള തിരിച്ചറിവ് കൂടെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഈശോയ്ക്ക് ജെറുസലേം ദേവാലയത്തോടുണ്ടായിരുന്ന സ്നേഹവും അതിൻ്റെ പവിത്രതയും ഈ കാലഘട്ടത്തിൽ നമുക്കോരോരുത്തർക്കും ഉണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമേ സകല സൃഷ്ടികളും രൂപാന്തരപ്പെടുകയുള്ളൂ.
ദേവാലയം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ജെറുസലേം ദേവാലയം അതല്ലെങ്കിൽ നമ്മൾ ആയിരിക്കുന്ന ഭവനങ്ങൾ മാത്രമല്ല ദേവാലയം. ദേവാലയം എന്ന് ധ്യാനിക്കുമ്പോൾ, ദേവാലയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആറ് തലത്തിലെ തലങ്ങളിൽ ദേവാലയത്തെ കാണാം. ഒന്ന്, വ്യക്തി തന്നെയാണ് ദേവാലയം. ഒരു വ്യക്തി അവൻ ദേവാലയം മാറി മാറുകയാണ്. ദൈവ സാന്നിധ്യം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അവനൊരു ദേവാലയമാണ്. അവനായിരിക്കുന്ന ഭവനം അതൊരു ദേവാലയമാണ്. അവനായിരിക്കുന്ന ഇടവക അതൊരു ദേവാലയമാണ്. അവൻ ഉൾക്കൊള്ളുന്ന ആ രൂപത ഒരു ദേവാലയമാണ്. അവൻ വസിക്കുന്ന രാജ്യം ഒരു ദേവാലയമാണ്. അവനായിരിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ ഒരു ദേവാലയമാണ്. അതിനേക്കാൾ പ്രപഞ്ചം ഒരു ദേവാലയമാണ്. ഈ ഒരു ഉൾക്കാഴ്ചയാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടതെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. എങ്കിൽ മാത്രമേ സകല സൃഷ്ടികളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ രൂപാന്തരീകരണവും അത്ഭുതങ്ങളും സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ദേവാലയത്തിൻ്റെ അകവും പുറവും എപ്പോഴും വൃത്തിയായി ഭംഗിയായി സൂക്ഷിക്കുവാനായിട്ട് ഞാൻ ഞാൻ നിലപാടുകൾ എടുക്കുന്നുണ്ടോ? ഇന്ന് നമ്മുടെയൊക്കെ ഈ കാഴ്ചപ്പാട് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇന്ന് ചുറ്റുപാടുകളിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുന്നത്. ഒരു വ്യക്തി ദേവാലയമാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അവരെന്നെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും കഴിയണം. അവൻ്റെ തന്നെ ശരീരത്തെ പവിത്രമായി സൂക്ഷിക്കുവാനായിട്ട് കഴിയണം. അവൻ്റെ നിലപാടുകളിൽ സ്നേഹവും കരുണയും ക്ഷമയും നിലനിർത്തി ജീവിക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ആ ദേവാലയത്തിൻ്റെ പരിശുദ്ധി ആ വ്യക്തിയിൽ നിലനിൽക്കുന്നത്. അവനായിരിക്കുന്ന ആ ഇടവകയിൽ, ആ ചുറ്റുപാടുകളിൽ വിശുദ്ധി പരിശുദ്ധി നിലനിർത്തുവാൻ ആ വ്യക്തി നിലപാടെടുക്കണം. ദേവാലയത്തിൻ്റെ പരിസരങ്ങൾ വിശുദ്ധിയോടെയും അതുപോലെ തന്നെ വൃത്തിയോടെയും കൂടെ നമ്മൾ അത് ആ നിലനിർത്തുവാനായിട്ട് എത്രമാത്രം പരിശ്രമങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. അനുദിനമുള്ള നമ്മുടെ ദേവാലയ ആരാധനാക്രമങ്ങളിൽ നമ്മൾ എത്രമാത്രം തീഷ്ണതയോടെയാണ് പങ്കെടുക്കുന്നത്, എത്രമാത്രം അതിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയ്ക്കുണ്ടായിരുന്ന ജെറുസലേം ദേവാലയത്തോട് ഈശോയ്ക്കുണ്ടായിരുന്ന തീഷ്ണത ഇന്ന് നമ്മളായിരിക്കുന്ന ദേവാലയങ്ങളോട് ചുറ്റുപാടുകളോട് നമുക്കുണ്ടോ എന്ന് ഈ ദിനത്തിൽ നമ്മൾ പരിശോധിക്കണം. പ്രിയമുള്ളവരെ, ഈശോയ്ക്ക് ഈശോയ്ക്ക് ദേവാലയത്തോടുണ്ടായിരുന്ന എന്താണ്? എൻ്റെ സ്വന്തമെന്ന മനോഭാവത്തോടെയാണ് ഈശോ ആ ദേവാലയത്തെ കണ്ടത്. എനിക്ക് ദേവാലയത്തെ കാണാനായിട്ട് കഴിയുന്നുണ്ട്, എൻ്റെ സ്വന്തമാണ് എൻ്റെ ദേവാലയം. ആ ഒരു കാഴ്ചപ്പാടാണ് ഇന്ന് വേണ്ടത്. ഇന്ന് നമുക്കതല്ല. നമ്മൾ ദേവാലയത്തിൽ വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കാര്യം കഴിയുമ്പോൾ നമ്മളതിനെ വിസ്മരിച്ചു പോവുകയാണ്. ചുറ്റുപാടുകളിലുള്ളവരുമായിട്ടൊരു ബന്ധമില്ല, ആ സമൂഹവുമായിട്ട് ബന്ധമില്ല. ദേവാലയത്തിൻ്റെ പരിശുദ്ധി ഇന്ന് മനുഷ്യജീവിതങ്ങളിൽ നഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ പ്രപഞ്ചത്തെ പോലും അവൻ മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴകളെയും അതുപോലെ തന്നെ വായുവിനെയും അതുപോലെ ചുറ്റുപാടുള്ള ദൈവം സൃഷ്ടിച്ച സകല സൃഷ്ടവസ്തുക്കളെയുമൊക്കെ മനുഷ്യൻ ഇന്ന് നശിപ്പിക്കുവാനായിട്ട് കാരണമെന്താണ്? ആ ദേവാലയത്തോടുള്ള തീഷ്ണത മനുഷ്യനിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ കാഴ്ചപ്പാട് ഉൾക്കാഴ്ചയില്ലാത്തത് കൊണ്ട് ഇന്ന് മനുഷ്യൻ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അതിനെയെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ആറാം അധ്യായം പത്തൊമ്പതിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പഠിക്കുകയാണ്, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പ്രിയമുള്ളവരെ, ദൈ ജെറുസലേം ദേവാലയത്തോട് ഈശോയ്ക്കുണ്ടായിരുന്ന ആ തീഷ്ണത, അതിൻ്റെ വിശുദ്ധി നിലനിർത്തുവാനായിട്ട്, അത് പ്രാർത്ഥനയുടെ ആലയമായിട്ട് നിലനിർത്തുവാനായിട്ട് ദൈവം ആഗ്രഹിച്ചുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ശരീരങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, ദൈവ ദൈവാത്മാവ് വസിക്കുന്ന ആലയമാണെന്നുള്ള ബോധ്യത്തോടെ ശരീരത്തെ വിശുദ്ധമായി കാത്തു പരിപാലിക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ ശരീരത്തിൽ വെറുപ്പും വാശിയും വൈരാഗ്യവും അതുപോലെ സ്വാർത്ഥ മനോഭാവങ്ങളും മറ്റുള്ളവരെ തകർക്കണമെന്നുള്ള ചിന്തയുമൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആ ദേവാലയത്തെ നശിപ്പിക്കുകയാണ്, തകർക്കുകയാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ ആ കർത്താവായ ഈശോയുടെ തീഷ്ണത കടന്നു വരുന്നത്. നമ്മൾ തിരിച്ചറിയണം, ആ ദേവാലയങ്ങളെ വിശുദ്ധീകരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ വിശുദ്ധി നിലനിർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ശരീരങ്ങളെയും മാനിക്കുവാനും അവരുടെ വിശുദ്ധിക്ക് വേണ്ടി നിലപാടുകളെടുക്കുവാനും നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനും സ്നേഹിക്കുവാനും സാധിക്കുന്നുണ്ടോ? അവരും ഒരു ദേവാലയമാണെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി അവരുടെ ശരീരങ്ങളെ വിശുദ്ധമായി കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ തിരി രൂപാന്തരപ്പെടുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട് അവൻ്റെ പരിശുദ്ധാത്മാവാൽ നമ്മളെ ശരീരങ്ങളെ വിശുദ്ധീകരിക്കുവാനും അവിടുത്തെ തിരുരക്തത്താൽ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധീകരിക്കുവാനുമായി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെയോർത്ത് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. വീണ്ടും ഞാൻ പറഞ്ഞു, വസിക്കുന്ന ഭവനം ഒരു ദേവാലയമാണ്. കാരണം ഇന്ന് ആ കാഴ്ചപ്പാട് ഇന്ന് നഷ്ടപ്പെടുകയാണ്. ഭവനമെന്ന് പറയുന്നത് ഒരു ദേവാലയമാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം വെറുപ്പും വാശിയും വൈരാഗ്യവും സ്പർദ്ധയും വെച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ദേവാലയത്തിൻ്റെ വിശുദ്ധി തകർക്കുകയാണ്. ജെറുസലേം ദേവാലയത്തിൽ ആടും കാടും അതുപോലെ തന്നെ ആടുകളും കാളുകളുമായിട്ടൊക്കെ അവർ നാണയമാറ്റക്കാരുമൊക്കെ ആ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കയറി ആ ദേവാലയത്തിൻ്റെ പരിശുദ്ധി തകർത്തതുപോലെ നമ്മൾ നമ്മുടെ കുടുംബമാകുന്ന ദേവാലയത്തിൽ വെറുപ്പും വാശിയും വൈരാഗ്യവും സ്വാർത്ഥ മനോഭാവവും ഒക്കെ വെച്ച് പെരുമാറുമ്പോൾ ആ ദേവാലയത്തെ തകർക്കുകയാണ്. ഒരുപക്ഷെ ഒരു വിവാഹമെന്ന കൂദാശയിൽ ഒരുമിച്ച് കൂട്ടിയ കൂടിയ ജീവിത പങ്കാളികൾ പരസ്പരം ക്ഷമിച്ച് സ്നേഹിച്ച് ജീവിക്കാതെ, അതല്ലെങ്കിൽ ദൈവം തരുന്ന മക്കളെ വിശുദ്ധമായി അവരെ വളർത്തിയെടുക്കാതെ ഭ്രൂണഹത്യയ്ക്കും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തിന്മകൾക്കും ഡിവോഴ്സിനുമായിട്ടൊക്കെ നിലപാടെടുക്കുമ്പോൾ ദൈവം രൂപപ്പെടുത്തിയ ആ ഭവനമാകുന്ന ദേവാലയത്തെ, കുടുംബമാകുന്ന ദേവാലയത്തെ വ്യക്തി തകർക്കുകയാണ്. അപ്പോൾ അത് തകർത്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും. സകലതിനെയും ദൈവം വിശുദ്ധീകരിച്ച് രക്ഷിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നിൻ്റെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ, ആ ദേവാലയത്തിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ ദേവാലയത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് ദൈവത്തോട് ചേർന്ന് നിലപാട് എടുക്കേണ്ടതിന് പകരം അതിനെ തകർത്തിട്ട് അതിൽ നിന്ന് ഓടി ഒളിക്കുവാനായിട്ട് ശ്രമിച്ചാൽ അത് ദൈവഹിതമല്ല എന്ന് തിരിച്ചറിയണം. ഇടവക ഒരു ദേവാലയമാണ്. പ്രിയമുള്ളവരെ, നമ്മളായിരിക്കുന്ന ഇടവക കൂട്ടായ്മകളിൽ നമുക്ക് പരസ്പരം സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇടപെടാൻ കഴിയുന്നുണ്ടോ? ഇന്ന് വ്യക്തിബന്ധങ്ങളിൽ പോലും അസ്വസ്ഥതകൾ കൂടുന്നു. ചുറ്റുപാടുകളിൽ ഇടവകകളിൽ തന്നെ ഒരൈക്യമില്ലാത്ത രീതിയിൽ സ്പർദ്ധ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാലഘട്ടമാണ്. ഐക്യം നഷ്ടപ്പെടുന്ന ഇടവകകൾ ഇന്ന് കർത്താവിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ കാരണം ദേവാലയത്തെക്കുറിച്ചുള്ള അവൻ്റെ തീഷ്ണത അവനെ വിഴുങ്ങിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. കർത്താവ് നമ്മളെ നോക്കിയും ഇതേപോലെ പരിതപിക്കുവാനായിട്ട് നമ്മൾ അവസരം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് തയ്യാറാകണം. രൂപത ഇന്ന് വ്യത്യസ്തങ്ങളായ പല, കാരണം യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവൻ ഏത് രൂപതയിലായാലും ഏത് ഇടവകയിലായാലും അത് നമ്മുടേതാണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. അവരെ ഉൾക്കൊള്ളാനായിട്ട് സ്നേഹിക്കുവാനായിട്ട് സാധിക്കണം. അല്ലാതെ എൻ്റെ ഇടവക മാത്രം വളർന്നു വളർന്നു വന്നാൽ മതി, മറ്റുള്ളവരെല്ലാം തകർക്കണമെന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ അത് ദേവാലയത്തിൻ്റെ ശരിയായ കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടാണ്. ഇന്ന് എവിടെയും സ്വാർത്ഥതയും മത്സരവും മനുഷ്യജീവിതങ്ങളിൽ പിശാച് ഇട്ടുകൊടുക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, സ്വർഗത്തിൽ ഇടമില്ലാതെ പുറന്തള്ളപ്പെട്ട പിശാചുക്കളും ദുഷ്ടാരൂപികളും ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുകയാണ്. ആരെ വിഴുങ്ങണമെന്ന്, ആരെ തകർക്കണമെന്ന്, കുടുംബങ്ങളെ തകർക്കുവാൻ, സമൂഹത്തെ തകർക്കുവാൻ, ഇടവകയെ തകർക്കുവാൻ, രാജ്യങ്ങളെ തകർക്കുവാൻ, പ്രപഞ്ചത്തെ തന്നെ തകർക്കുവാൻ പിശാച് ഇന്ന് മനുഷ്യജീവിതങ്ങളിൽ കടന്നുകൂടി തിന്മ പ്രവൃത്തികളിൽ അവനെ നിർബന്ധിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് വചനത്തിൽ, പിശാച് വരുന്നത് എന്താണ്? അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. ഇന്ന് എത്രയോ നുണക്കഥകളിലൂടെ മനുഷ്യജീവിതങ്ങളെ, ജയ ദേവാലയമാവുന്ന ജീവിതങ്ങളെ ചിതറിക്കുന്നു. നുണക്കഥകൾ പെരു പറഞ്ഞുകൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ ദേവാലയത്തിൻ്റെ പവിത്രത നില നിലനിർത്താതെ ബന്ധങ്ങളെ വേർപിരിക്കുവാനായിട്ട് മനുഷ്യനിന്ന് നിലപാടുകളെടുക്കുന്നു. ഇതൊക്കെ ദൈവത്തിൻ്റെ കരുണയ്ക്കെതിരായി ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ രാജ്യം പോലും ഇന്ന് പ്രതിസന്ധികളിൽ പരസ്പരം സ്പർദ്ധയ്ക്ക്, പരസ്പരം വെറുപ്പിനും വിദ്വേഷത്തിനും അടിമപ്പെട്ട് രാജ്യ രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്യുവാനായിട്ട് ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് അവൻ അവൻ്റെ രാജ്യത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ച് മറ്റു രാജ്യങ്ങളെ തകർക്കാനായിട്ടുള്ള മനോഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? ലോകം മുഴുവനുമുള്ള ഓരോ രാജ്യവും ദൈവം സൃഷ്ടിച്ച ദേവാലയങ്ങളാണെന്നുള്ള തിരിച്ചറിവുണ്ടാവണം. എല്ലാവരെയും രക്ഷിക്കുവാനാണ് സർവശക്തനായ ദൈവം യേശുക്രിസ്തു ഈ ഭൂമിയിൽ കടന്നു വന്നത്. അപ്പോൾ ഒരു രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, എല്ലാ രാജ്യങ്ങളെയും ഈ പ്രപഞ്ചം മുഴുവനും ഒരു ദേവാലയമാണെന്നുള്ളൊരു കാഴ്ചപ്പാട് ദൈവത്തിനുണ്ട്, നമുക്ക് ഉണ്ടായിരിക്കണം, മനുഷ്യരായ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഒരു രാജ്യം പരസ്പര രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിൽ ഇടപെടാനായിട്ട് ഇടയാകുമ്പോൾ നമ്മൾ അത് നമ്മുടെ ശരീരമാണെന്നുള്ള ചിന്തയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. ആ രാജ്യം നഷ്ടപ്പെടാൻ പാടില്ല. ഒരു രാജ്യം നഷ്ടപ്പെട്ടു പോട്ടെ, അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള ഒരു രാജ്യം അത് തകർന്നു പോകട്ടെ, എൻ്റെ രാജ്യം സുരക്ഷിതമായിരിക്കണമെന്നുള്ള ഒരു മനോഭാവം, സ്വാർത്ഥത അത് പിശാച് നമ്മുടെ ഉള്ളിൽ തരുന്നതാണ്. ദൈവത്തിൻ്റെ മനസ്സ് അങ്ങനെയല്ല. ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്? ലോ സകല മനുഷ്യരും രൂപാന്തരപ്പെടണം, രക്ഷിക്കപ്പെടണമെന്നാണ്. പ്രപഞ്ചം ഒരു ദേവാലയമാണ്. സങ്കീർത്തനം പത്തൊൻപതാം സങ്കീർത്തനത്തിൽ നമ്മൾ കൃത്യമായി ദൈവം പറയുന്നുണ്ട്. കാരണം സ്വർഗം അവൻ്റെ ഇരിപ്പിടം, സിംഹാസനം, ഭൂമി അവൻ്റെ പാദപീഠം. സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ദേവാലയങ്ങളാണ് നമ്മളായിരിക്കുന്ന ഇടങ്ങളും ചുറ്റുപാടുകളും എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മനുഷ്യജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കണം. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. ദേവാലയത്തിൻ്റെ അകവും പുറവും എപ്പോഴും ഭംഗിയായി സൂക്ഷിക്കുവാൻ നമ്മൾ എത്രമാത്രം ശ്രദ്ധ ശ്രദ്ധാലുക്കളാണ്. പ്രപഞ്ചമാവുന്ന ദേവാലയത്തെ നമ്മൾ അതിനെ പവിത്രതയോടെ സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ അല്ലെങ്കിൽ നമ്മൾ പരിസര മലിനീകരണങ്ങളിൽ മലിനീകരണം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ പ്രപഞ്ചമാവുന്ന ദേവാലയത്തെ നമ്മൾ നശിപ്പിക്കുകയാണ്. അത് മനുഷ്യന് നിലനിൽക്കാൻ പറ്റുകയില്ല. കാരണം ദൈവം വസിക്കുന്ന, ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ദേവാലയങ്ങളെ നശിപ്പിച്ചാൽ മനുഷ്യന് നിലനിൽപ്പുണ്ടാവുകയില്ല. ഒരു വ്യക്തി അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവസാന്നിധ്യത്തെ വിസ്മരിച്ച് അവൻ തിന്മകളെ കൊണ്ട് ആ അവൻ്റെ ശരീരത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അവന് നിലനിൽപ്പുണ്ടാവുകയില്ല. ആ വ്യക്തിയായിരിക്കുന്ന കുടുംബം അതൊരു ദേവാലയമാണ്. ആ ദേവാലയത്തെ കുടുംബ ബന്ധങ്ങളിൽ അംഗങ്ങൾ ഐക്യത്തിൽ നിലനിർത്തേണ്ടതിന് പകരം പരസ്പരം സ്വാർത്ഥത വെച്ച് ചിലരെ അകറ്റി നിർത്താനായിട്ട് ശ്രമിച്ചാൽ അത് കുടുംബ കാരണം അവൻ്റെ വ്യക്തിയുടെ നില വ്യക്തിക്ക് നിലനിൽപ്പുണ്ടാവുകയില്ല. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഇടവക ഇടവക ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാനുള്ള ഇടമാണ്, ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ടുള്ള ഇടമാണ്. അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുത്തുവാനായിട്ട് നമ്മുടെ വാക്കും പ്രവൃത്തിയും കാരണമാകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ മനസ്സിനെതിരായിട്ട്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിനെതിരായിട്ടുള്ള നിലപാടാണ്. ഈ പ്രപഞ്ചം മുഴുവനും ദൈവ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവോടുകൂടി ആ ആ പ്രപഞ്ചത്തെ സംരക്ഷിക്കുവാനും ആ അത് ആ പ്രപഞ്ചത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാനും നമുക്ക് സാധിക്കണം. കാരണം ദൈവം നൽകിയ മനോഹരമായ പ്രപഞ്ചത്തെ വിസ്മരിച്ച് ഇന്ന് മനുഷ്യൻ അന്യഗ്രഹങ്ങളിൽ ചേക്കേറുവാനായിട്ട് ഇന്ന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ വികലതയാണത്. കാരണം നമുക്കറിയാം, ദൈവം മനുഷ്യന് വസിക്കുവാനായിട്ട് നൽകിയ മനോഹരമായ ഈ പ്രപഞ്ചത്തെ മനുഷ്യൻ്റെ സ്വാർത്ഥത കൊണ്ട് അവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മലിനമായിട്ട് മലിനമായിട്ട് മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കുകളിലൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പരിസര മലിനീകരണങ്ങളിലൂടെ, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മലിനപ്പെടുത്തുവാൻ, പ്രപഞ്ചത്തെയും ചുറ്റുപാടുകളെയൊക്കെ മലിനപ്പെടുത്തി മലിനപ്പെടുത്തി ഇന്ന് നമുക്ക് ശുദ്ധമായ ജലം പോലും കിട്ടാൻ ഇല്ലാത്തൊരു സാഹചര്യം മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് മനുഷ്യൻ ഇന്ന് എന്താണ് അന്യഗ്രഹങ്ങളിൽ ചേക്കേറുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്ന് കൂടി തിരിച്ചറിയണം. കാരണം ഇന്ന് മനുഷ്യൻ ബാബേൽ ഗോപുരം പോലെ ബാബേൽ ഗോപുരം കെട്ടുവാനായിട്ട് ശ്രമിക്കുകയാണ്. ദൈവം തന്നതിനെ അതിനെ സംരക്ഷിക്കാതെ, അതിനെ മഹത്വത്തോടെ സൂക്ഷിക്കാതെ, അതിനെ അത് ദേവാലയമാണെന്നുള്ള ചിന്തയോടെ പവിത്രതയോടെ സൂക്ഷിക്കാതെ പ്രപഞ്ചത്തെ നശിപ്പിച്ചിട്ട് ഇന്ന് മനുഷ്യൻ അന്യഗ്രഹങ്ങളിലേക്ക് ചേക്കേറുന്നത് അത് ബാബേൽ ഗോപുരം ഉയർത്തുവാൻ ശ്രമിക്കുന്നതിന് സമമാണെന്ന് തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, ഇന്ന് വൃക്ഷങ്ങൾ പോലും മനുഷ്യൻ ഇന്ന് വെട്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കാരണം ദേവാലയത്തിൻ്റെ ആ പവിത്രത നിലനിർത്തുവാനായിട്ട് ദൈവം പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചമാകുന്ന ഈ ദേവാലയത്തെ മനോഹരമാക്കുവാനായിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന വൃക്ഷലതാദികളെയും മറ്റുള്ള ഇതിനെയൊക്കെ നമ്മൾ വെട്ടി നശിപ്പിച്ച് വെട്ടി നശിപ്പിച്ച് നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ അത് പവി ദേവാലയത്തിൻ്റെ പവിത്രത നശിപ്പിക്കുമെന്ന് തിരിച്ചറിയണം. നമ്മുടെ ഉപയോഗമില്ലാത്ത വസ്തുക്കൾ കായലുകളിലും അതുപോലെ തന്നെ കടലിലും പുഴയിലുമൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മളതിനെ നശിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിനെതിരായി ദൈവം സ്ഥാപിച്ച പ്രപഞ്ചമാകുന്ന പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരു ദേവാലയമാണ്, ഒരു കൂദാശയാണ് പ്രപഞ്ചത്തെ. ദൈവശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ പ്രപഞ്ചത്തെ മനുഷ്യൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നിലനിൽപ്പിന് തന്നെ അവൻ അസ്വസ്ഥനായിട്ട് അതിന് കാരണമാകും. കാരണം അവന് നിലനിൽക്കാൻ പറ്റില്ല. നമ്മളിന്ന് സ്വാർത്ഥതയ്ക്ക് അടിമപ്പെട്ടിട്ട് പ്രപഞ്ചം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, വായു മലിനീകരണം ഉണ്ടെങ്കിലും എനിക്ക് ജീവിക്കാമെന്നുള്ള പിശാച് ചിന്ത തരികയാണ്. പിശാചിൻ്റെ തന്ത്രമായത്. പ്രിയമുള്ളവരെ, ഈ തലത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രപഞ്ചം മുഴുവനും ഇന്ന് രൂപാന്തരീകരിക്കപ്പെടുവാനായിട്ട് അവർ ഓരോരുത്തരും ഈറ്റുനോവ് അനുഭവിക്കുന്നുവെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നുണ്ട്. ആ ഈറ്റുനോവിൽ നമ്മൾ നമ്മുടെ പ്രവൃത്തികളിലൂടെ ഇത് ഇതിനെയെല്ലാം വിശുദ്ധീകരിക്കുവാൻ, രൂപാന്തരപ്പെടുത്തുവാൻ നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു ഉപകരണമായിട്ട് മാറണം. ചുറ്റുപാടും തിന്മകളും അസ്വസ്ഥതകളുമൊക്കെ നമ്മുടെ മുമ്പിൽ കാണുമ്പോഴും നമ്മൾ നഷ്ടധൈര്യരാകരുത്. നമ്മൾ ആ മേഖലകളിൽ ദൈവത്തിൻ്റെ കൃപ ഒഴുകി ഇറങ്ങുവാനായിട്ട് പ്രാർത്ഥിക്കണം. ഏതെങ്കിലുമൊക്കെ വസ്തുക്കളിൽ തിന്മ കടന്നു വരുന്നത് കാണുമ്പോൾ നമുക്ക് അതിനെ മാറ്റുവാനായിട്ട് ദൈവം ഈശോ ജെറുസലേം ദേവാലയത്തോട് കാട്ടിയ തീക്ഷ്ണതയോടെ നമ്മൾ ആ മലിനപ്പെട്ട മേഖലകളെ വിശുദ്ധീകരിക്കുവാനായിട്ട് സാധിക്കണം. നമ്മുടെ പരിസരങ്ങളെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം. നമ്മുടെ ഇടവകയെയും ഇടവക ദേവാലയത്തെയും ഇടവക പരിസരങ്ങളെയുമൊക്കെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണം. ദൈവം നമുക്ക് വസിക്കുവാൻ തന്ന ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള സൃഷ്ടവസ്തുക്കളെയും വിശുദ്ധിയോടെ കാത്തു പരിപാലിക്കുവാനായിട്ട് സാധിക്കണം. അതാണ് മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ക്രിസ്തുനാഥ, സകല ജനത്തിൻ്റെയും മേൽ നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ, സകല സൃഷ്ടികളിലും അങ്ങയുടെ ആത്മാവ് വസിക്കട്ടെ, അതുവഴി ധാർമ്മിക അധംപതന, യുദ്ധങ്ങൾ, ദുരന്തങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ, തിന്മകളൊക്കെ നീങ്ങിപ്പോകട്ടെ എന്നൊക്കെ മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യകത എന്താണ്? സകല സൃഷ്ടികളിലും ഒരു രൂപാന്തരീകരണം സംഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ദിനത്തിൽ നമ്മൾ നമ്മളോട് തന്നെ തിരിഞ്ഞു നോക്കണം. ഇന്ന് ഞാൻ ദേവാലയത്തിൻ്റെ പവിത്രതയോടുകൂടിയാണോ എൻ്റെ ശരീരത്തെയും ഞാനായിരിക്കുന്ന ഭവനത്തെയും ഞാനായിരിക്കുന്ന ഇടവക സമൂഹത്തെയും ഞാൻ വസിക്കുന്ന ഭൂമിയെയും നോക്കിക്കാണുന്നത്? ഇല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊരു വ്യക്തിയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജീവനെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ദേവാലയത്തിനെതിരായി ചെയ്യുന്ന പാപമാണ്. കാരണം ഒരു ഭ്രൂണഹത്യ, ഇന്ന് പിശാച് ഈ ഭ്രൂണഹത്യ എന്നുള്ള തിന്മയിലൂടെ മനുഷ്യജീവിതങ്ങളിലേക്ക് കടന്നു വന്ന് കുഞ്ഞുങ്ങളെ തകർക്കുന്നുണ്ട്. അതൊരു തിന്മയാണ്. അതുപോലെ തന്നെ മദ്യപാനം, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇന്ന് യുവ യുവാക്കളുടെ ഇടയിൽ അവരവരുടെ ശരീരത്തെ ദേവാലയമാണെന്ന് മനസ്സിലാക്കാതെ ശരീരത്തെ മാലിന്യങ്ങൾ കൊണ്ട് ഈ ദുഷിച്ച ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് അവൻ അവൻ്റെ ശരീരത്തെ മലിനപ്പെടുത്തുമ്പോൾ അവൻ ദേവാലയത്തെ നശിപ്പിക്കുകയാണ്. ഈശോ ജെറുസലേമിലേക്ക് കടന്നു വന്നിട്ട് ആ ദേവാലയത്തിൽ നടമാടിയ തിന്മകൾ കണ്ട് അതേ അത് അവിടുത്തെ ഹൃദയം ജ്വലിച്ചു. പിതാവിനാ പിതാവിനോടുള്ള ആ തീഷ്ണതയിൽ ദൈവ ഈശോ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്നുള്ള ഭവനത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിട്ടുണ്ടെങ്കിൽ കർത്താവ് അതിനെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഇടപെട്ടതുപോലെ നമ്മളും നമ്മുടെ ജീവിതങ്ങളെയും പരിസരങ്ങളെയും വിശുദ്ധീകരിക്കുവാനായിട്ട് ഇടപെടണം. അതിന് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മനുഷ്യന് ബലഹീനതകളും കുറവുകളും ഉണ്ടെന്ന് നമുക്കറിയാം. അവൻ്റെ ഒറ്റ കഴിവുകൊണ്ട് അവന് അവന് ഇതിനെല്ലാം ക്രമീകരിക്കാൻ പറ്റില്ല. ദൈവം ഇടപെടണം. അപ്പോൾ ദൈവം ഇടപെടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ പ്രാർത്ഥനയും വിശ്വാസവും കൊണ്ട് ദൈവ ദൈവത്തെ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് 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 ഇടപെടാനായിട്ട് പറ്റും. കാരണം ചില കാര്യങ്ങൾ ദൈവം തന്നെ മാറ്റണം. മലയെ മാറ്റാൻ അത് ദൈവത്തിന് കഴിയൂ. പക്ഷേ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് വിശ്വാസം കൊണ്ട് ദൈവം ആ മലയെ മാറ്റാനായിട്ട് നമുക്ക് ഇടപെട ഇടപെടാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത്. നമുക്ക് സാധിക്കാത്ത ചില കാര്യങ്ങളെ ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവം ഇടപെടുവാനായിട്ട് പ്രാർത്ഥിക്കുക. അതാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്വം. എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുവാൻ ദേ സകലതിനെയും ദേവാലയത്തിൻ്റെ വിശുദ്ധിയോടെ നോക്കി കണ്ടുകൊണ്ട് ആ മേഖലകളിൽ നടമാടുന്ന തിന്മകളെ ദൈവം തന്നെ ഇടപെട്ട് മാറ്റുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ദിനത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സകല സൃഷ്ടവസ്തുക്കളും ഒരു രൂപാന്തരീകരണത്തിന് മുറി നെടുവേർപ്പെടുന്ന ഒരു കാലഘട്ടമാണല്ലോ. ദേവാലയമായി വിശുദ്ധമായി കാത്തു സൂക്ഷിക്കേണ്ട ഞങ്ങളുടെ ശരീരങ്ങളും ഞങ്ങളുടെ പരിസരങ്ങളും ഞങ്ങളുടെ പ്രപഞ്ചവും ഇന്ന് മലിനപ്പെടുന്നത് ഞങ്ങളുടെ തന്നെ സ്വാർത്ഥതയും ഞങ്ങളുടെ തന്നെ തെറ്റായ നിലപാടുകളുമാണല്ലോ. കർത്താവെ, അത് തിരുത്തുവാനും ഞങ്ങളുടെ ചുറ്റുപാടുകളിലുള്ള തിന്മകളെ മാറ്റുവാനായിട്ട് നല്ല നിലപാടുകളെടുത്ത് പ്രപഞ്ചത്തെ ദേവാലയത്തിൻ്റെ കാഴ്ചയോടെ കണ്ട് അവിടെ ദൈവത്തെ ആരാധിക്കുവാൻ, സകല സൃഷ്ടവസ്തുക്കളോടും ചേർന്ന് ദൈവത്തെ ആരാധിക്കുവാനായിട്ടുള്ള ദൈവീക കൃപ ഞങ്ങളിലേക്ക് അയക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.